സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. feminichi fathima എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. എല്ലാവരും ഇപ്പോൾ പൊക്കി അടിച്ചുകൊണ്ട് ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമിലും feminichi fathima, feminichi fathima എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് പൊക്കി അടിച്ചുകൊണ്ട് നടക്കലാണ്. അതുപോലെ തന്നെ അതിനെന്തോ ഒരു അവാർഡും ഇന്നലെ കിട്ടി എന്നാണ് പറയുന്നത്. ഏതോ ഒരു ചലച്ചിത്ര മേള നടക്കുന്നുണ്ട് തിരുവനന്തപുരത്തെ. ആ ചലച്ചിത്ര മേളയുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോകുന്ന ആൾക്കാരുടെ കോലം കെട്ടലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കോമഡി ആയിട്ടാണ് എനിക്കിതുവരെ തോന്നിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് അവിടെ ഒരു പ്രത്യേകിച്ചൊരു വലിയ ഒരു സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ പൈസ ഇങ്ങനെ അടിച്ചു പൊളിക്കാനായിട്ട് കുറേ ടീമുകളെ അവിടെ പോയിട്ട് കുറച്ച് പ്രാകൃതമായ ചില വേഷത്തിലും അതുപോലെ ചില ഭാവങ്ങളിലും പിന്നെന്ന് പറഞ്ഞാൽ ഈ താടി എല്ലാവർക്കും വേണം, അതുപോലെ തന്നെ മുഷിഞ്ഞ ബാഗ് വേണം, ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ചലച്ചിത്രമേളകൾക്ക് പോകുമ്പോഴുള്ള സാധാരണ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബുദ്ധിജീവികൾ എന്ന് സ്വയം ഈ പിന്നെ പറയുന്ന ടീമുകളാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് പോകുന്നത്. ഇവർക്കെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ചലച്ചിത്രമേള എന്തോ ഒന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ടെന്നോ അതിൽ ഈ feminichi fathima എന്ന് പറയുന്ന ഒരു ഊള സിനിമ പ്രദർശിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പറഞ്ഞു കേട്ടതിടത്തോളം എന്ന് പറഞ്ഞാൽ ഉസ്താത്തന്മാരുടെ വീട്ടിൽ, അതായത് ഒരു പുരോഗമനവുമില്ല, മൊബൈൽ ഫോൺ പോലും ഇല്ലാത്ത ഉസ്താക്കന്മാരുടെ വീടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഏതോ ഒരു ഉസ്താദ് എന്തോ ചെയ്തു എന്ന് കരുതിയിട്ട് ലോകത്തുള്ള ഉസ്താക്കന്മാർ മുഴുവൻ അതുപോലെയാണെന്ന് പറയുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ feminichi fathima എന്ന് പറയുന്ന സിനിമ എടുത്ത ആൾ മലപ്പുറംകാരനാണെന്ന് പറയുന്നുണ്ട്. അയാൾ മലപ്പുറത്തെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സംവിധായകൻ കാണാത്തൊരു കാര്യവും കൂടിയുണ്ട്. രണ്ടോ മൂന്നോ ദിവസം മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mariyam jumana എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച അല്ലെങ്കിൽ ഒരു ഉസ്താദിൻ്റെ ശമ്പളത്ത് കൊണ്ട് പഠിച്ച വലിയ ഒരു എന്താ പറയുക സാമ്പത്തികമൊന്നും ഇല്ലാത്ത ഒരു കുട്ടിയാണ് 7 മണിക്കൂറോളം വിമാനം പറത്തിയിട്ട് നമ്മളെ മലയാളികൾക്കും പ്രത്യേകിച്ചും തന്നെ മലപ്പുറംകാർക്കും ഈ സ്ത്രീകൾക്ക് ഇത് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകളെ അവിടെ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില സിനിമകൾ ഉണ്ടാക്കുന്നവൻ്റെ അണ്ണാക്കിൽ കൊടുക്കുന്നത് പോലെയാണ് mariyam jumana എന്ന് പറയുന്ന ആ പെൺകുട്ടി മലപ്പുറത്തിൻ്റെ അഭിമാനമായി മാറിയത് എന്നുള്ളതാണ്. അങ്ങനെ ഇന്ന് മലപ്പുറത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പല ഉന്നതികളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും വിദ്യാഭ്യാസത്തിലായാലും ശരി, വിവേകത്തിൻ്റെ ആയാലും എന്ത് തന്നെയായാലും ശരി, ഇന്ന് പല ഉന്നതിയിലും നിൽക്കുന്നത് മലപ്പുറത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ malappuram എന്നുള്ള ഒരു നാട്ടിൻ്റെ പേര് കൊടുത്തു കഴിഞ്ഞാലോ ഇല്ല മലപ്പുറത്തിൻ്റെ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാലോ ചില ആൾക്കാർ അത് കൈയടിച്ച് സ്വീകരിക്കും എന്നുള്ളതാണ്. കാരണം malappuram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിന് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയവർക്കും അതുപോലെ അവരുമായിട്ട് ഇടപഴകിയ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും malappuram എന്ന് പറയുന്ന ജില്ലയെ അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം അവിടെയുള്ള ജനങ്ങളുടെ സ്നേഹമായാലും അവിടെയുള്ള ആൾക്കാരുടെ ഹെൽപ്പിംഗ് ആയാലും മറ്റേതെങ്കിലും ഒരു സ്ഥലത്തുണ്ടോ ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന ജനങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് malappuram ത്തു നിന്നുള്ള ആൾക്കാർ തന്നെയാണ്, സ്നേഹമുള്ളവർ തന്നെയാണ്. നമ്മുടെ കോഴിക്കോടുകാരെ പോലെ തന്നെ ആതിഥ്യ മര്യാദകൾ കൊടുക്കുന്ന ആൾക്കാരാണ് malappuram എന്ന് പറഞ്ഞാൽ. അങ്ങനെ malappuramത്തെ കളിയാക്കുന്ന തരത്തിൽ ഒരുപാട് സിനിമകളും അതുപോലെ തന്നെ ഒരുപാട് പിന്നെന്താ പറയേണ്ടത് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ malappuram ജില്ലയെ സ്നേഹിക്കുന്ന ഒരാൾ പോലും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നുണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. ഇതൊക്കെ കൃത്യമായിട്ട് നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ mariyam jumana എന്ന് പറയുന്ന ആ സ്ത്രീയെ മാത്രം, ആ ഒരു പെൺകുട്ടിയെ മാത്രം നോക്കിയാൽ പോരെ. ഈ പൈസ ഇല്ലാതിരിക്കലെന്ന് പറഞ്ഞാൽ ഒരു വലിയ കുറ്റമൊന്നുമല്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചെറിയൊരു ജോലി മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്ന് പറയുന്നത് ചിലപ്പോൾ സ്കൂൾ വാദ്യാരുടേതാകാം, ഇല്ലെങ്കിൽ മദ്രസ അധ്യാപകൻ്റേതാകാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പൂജാരിമാരുടേതാകാം. പൂജാരിമാർക്ക് എന്താ ലക്ഷങ്ങൾ സാലറി ഉണ്ടോ? ഇല്ലെങ്കിൽ പള്ളിയിലെ അച്ഛന്മാർക്ക് ലക്ഷങ്ങൾ സാലറി ഉണ്ടോ? ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെയൊക്കെ വീട്ടിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള സാഹചര്യം മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ഇവർ ഇതിൻ്റെ അകത്ത് സമർത്ഥിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള മതപണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ എടുക്കുന്നവരുടെ വീടുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ അവിടെയുള്ള സ്ത്രീകൾക്ക് പോലും ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊള പരിപാടിയായിട്ടാണ് എനിക്ക് സിനിമയെ പറ്റി പറയാൻ കഴിയുള്ളൂ. ഇപ്പോഴത് ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ എടുത്തു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ തുണി അയക്കാൻ വരുന്ന കുറച്ച് ഫെമിനിസ്റ്റുകളുണ്ട്. ഈ ഫെമിനിസ്റ്റുകൾ എന്താണ് പറയുന്നത്? ഞങ്ങളെ വഴിതെറ്റിച്ചത് ഉസ്താക്കന്മാരാണ്, ഞങ്ങളിങ്ങനെയാകാൻ കാരണം ഉസ്താക്കന്മാരാണ്, ഞങ്ങളിങ്ങനെയായത് മദ്രസ വിദ്യാഭ്യാസം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാവരും കാണപ്പെട്ട ദൈവമായി പിന്നെ വിചാരിക്കും നമ്മുടെ MA Yusuf Ali sir. ആ യൂസഫ് അലി സാറ് പോലും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മദ്രസ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ആ മനുഷ്യനൊക്കെ ചെയ്യുന്ന നന്മകളും നന്മ പ്രവൃത്തികളും ലോകം തന്നെ അംഗീകരിച്ചതാണ്. ഒരാൾക്ക് പോലും അതുപോലെയൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ പിന്നെ കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു അനാഥ മന്ദിരം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഗാന്ധി ഭവൻ, പത്തനാപുരത്തുള്ള. ഈ ഗാന്ധി ഭവനിലെ ആ ഒരു സോമശേഖരൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് മാത്രം എനിക്കൊരു പേടിയുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് സാധനം വേണമെങ്കിലും MA Yusuf അലിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടു തരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ MA Yusuf Ali അവിടെ കൊടുത്തിരിക്കുന്ന സംഭാവനകൾ, പിന്നെ അവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരിക്കലും ഒരാൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ബിൽഡിങ്ങുകളാണ് അവിടെ പണിതു ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ നന്മയുള്ള ഒരുപാട് മനുഷ്യന്മാർ ജനിച്ചതും വളർന്നതും അവരൊക്കെ പിച്ച വെച്ചതും പഠിച്ചതും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഉസ്താക്കന്മാരൊക്കെ ചൊല്ലിക്കൊടുത്ത പാഠങ്ങൾ തന്നെയാണ്. ഈ പാഠങ്ങൾ മാത്രമാണ് അവരൊക്കെ ജീവിതത്തിൽ ഇത്രയും ധന്യമാക്കി തീർത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഇതുപോലെയുള്ള ഒരു സിനിമയും പടച്ചുവിട്ട് ആ സിനിമ കാണാൻ വന്നിരിക്കുന്നത് ഇതും കൊണ്ടാണ് ആ സിനിമ കാണാൻ വന്നിരിക്കുന്ന ഓരോ ടീമുകൾ അങ്ങനെയുള്ളതാണ്. എന്നിട്ടാണ് ഇവനൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്നത്. ഇതിൻ്റെ അവാർഡ് വാങ്ങിക്കാൻ വന്ന നായികനെ കണ്ടിരുന്നു നിങ്ങൾ? ആ നായികയാണെങ്കിൽ എന്നാൽ പിന്നെ ആ നായിക മോഡേൺ വേഷത്തിലല്ലേ വേണ്ടത്. നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മറച്ചു കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇതുപോലൊരു സിനിമയിൽ ഈ സ്ത്രീകളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സിനിമയിൽ അഭിനയിച്ച ഈ ഫെമിനിച്ചിയായ ഈ നായിക വന്നിരിക്കുന്നത് ഭയങ്കരമായിട്ട് ഭക്തിയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപട്യമാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗതി ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊരു സംഗതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് തരും എന്നുള്ളൊരു മൂഢമായ ഒരു സ്വർഗത്തിലാണ് ഇവന്മാരൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്നും നല്ലതോ ഒരിക്കലും നല്ലതാണെന്ന് പറയാൻ നമുക്ക് അറിയില്ല, നമുക്ക് കഴിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ feminichi fathima എന്ന് പറയുന്ന ഈ ടീമിനോട് പറയാനുള്ളത്, ആദ്യം തന്നെ നിങ്ങൾ malappuram ഭാഗത്തൂടെ ഒന്ന് സഞ്ചരിക്ക്, malappuram പോയിട്ടൊന്ന് നോക്ക്. അവിടെ ഇല്ലാത്ത ലോകോത്തര ബ്രാൻഡുകളുടെ ഒരു ഇത് തന്നെ അവിടെയുണ്ട്. ആ ബ്രാൻഡുകളൊക്കെ ഉപയോഗിക്കുന്നത് malappuram ത്തെ ഈ സ്ത്രീകൾ തന്നെയാണ്. കൂടുതലും എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് വേണ്ട ഐറ്റംസുകളുടെ ബ്രാൻഡുകളാണ് അവിടെയുള്ളത്. അതുപോലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ പറ്റി നോക്ക്, സ്ത്രീകൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ വരെ നോക്ക്, എന്നിട്ട് പറയൂ അവിടെയുള്ള സ്ത്രീകൾ എങ്ങനെയാണ്, അവിടെയുള്ള സ്ത്രീകൾ ഇതുപോലെ ഫെമിനിസ്റ്റുകളെ പോലെയാണോ? ഈ ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ യാതൊരു കഴിവുമില്ലാതെ എന്തെങ്കിലും ഒരു കഴിവിന് വേണ്ടിയിട്ട് ഈ വേഴാമ്പൽ മഴ നോക്കി നിൽക്കുന്നില്ല, അതേപോലെ നിൽക്കുന്ന ടീമുകളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെമിനിസ്റ്റുകൾക്ക് തുണി അഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരെയും അങ്ങ് പഴി പറയുക, എന്നിട്ട് പറയുക ഞാൻ malappuram ത്ത് നിന്നായതുകൊണ്ടാണ്, വേറെ ഏതെങ്കിലും ജില്ലയിൽ നിന്നാണെങ്കിൽ ഞാൻ സിനിമാ നടി വരെ ആയേനെ. malappuram ത്തുള്ള നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന സ്ത്രീ സിനിമാ നടിയായത് ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. അതും അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അവിടെ നിന്നും സിനിമയിലേക്ക് വന്ന നിലമ്പൂർ ആയിഷയെ പോലെയുള്ള ഒരുപാട് ആയിഷമാർ അവിടെയുണ്ട്. ഇതൊന്നും അറിയാത്ത ചില മരപ്പാഴകൾ, ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ചില ഊളകളാണ് ഇതുപോലെയുള്ള സിനിമയും ഇതുപോലെയുള്ള വീഡിയോക്കും പിന്നിലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ശ്രദ്ധിക്കപ്പെടാനും കൂടി malappuram ഒരു ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഒരു ഇൻഫ്ലുവൻസർ വ്ളോഗർ എന്ന് പറയുന്ന ഒരു എന്നാ തമ്പിയ മമ്പിയ എന്തോന്ന് പറഞ്ഞ് എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് ഇതുപോലെ malappuram ത്തെ ഭയങ്കരമായിട്ട് ആക്ഷേപിച്ചിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അതും നിൽക്കുന്നത് ദുബായിലാണ്. ദുബായിൽ നിന്നിട്ടാണ് ഈ മാതിരി വർത്തമാനം പറയുന്നത്. അതായത് ദുബായിൽ malappuramകാരൻ്റെ പിന്നെ ഈ എന്താ പറയുക കമ്പനിയിൽ നിന്നിട്ട് ചിലപ്പോൾ അവൻ്റെ ഒത്താശയോട് കൂടിയിട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുറ്റമൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ സ്വന്തം നാട്ടിനെ നശിപ്പിക്കുന്ന കുറേ ഇബിലീസുകൾ, കുറച്ച് നീചന്മാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറഞ്ചം പറഞ്ചം വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.